ഹലോ, നമ്മുടെ രാവിലത്തെ റെസിപ്പി ചിക്കനായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് വേറെയും കുറച്ച് ഐറ്റംസൊക്കെ, എന്താ പറയുക, പൊടിക്കൈകളൊക്കെ ചേർക്കുന്നുണ്ട്, അടുക്കള പൊടിക്കൈകൾ ഒക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ അതിനനുസരിച്ച് പറഞ്ഞുതരാം. പിന്നെ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വെച്ച ഉപ്പുമാവ്, അത് നിങ്ങൾ വെള്ളം ഒഴിച്ചതിൻ്റെ പ്രശ്നമായിരിക്കും. ഉപ്പുമാവിൻ്റെ റവയുടെയും ഇതിൻ്റെയും അളവിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. അത് ഞാൻ ഇനി അടുത്ത പ്രാവശ്യം പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചതിൻ്റെ പ്രശ്നമായിരിക്കാം, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മൾ ഉച്ചയ്ക്ക് വെക്കാൻ പോകുന്നത്, ഉച്ചയ്ക്ക് നമ്മൾ വെക്കാൻ പോകുന്നത് വേറൊരു, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ കോട്ടയം സ്റ്റൈല് മീൻകറി. അപ്പോൾ അതിൽ നമ്മുടേതായ ചില പൊടിക്കൈകളൊക്കെ നമുക്ക് ചേർക്കാം.
എന്റെ പൊന്നാര കുഞ്ഞുമക്കളെ കുടുങ്ങിപ്പോണ്ട. ഇവളുണ്ടാക്കിയ കോഴിക്കറുടെ റെസിപ്പി കൂട്ടി അപ്പൊ 46 ഔട്ടാ പോയെന്ന്. അവിടെ യൂട്യൂബ് നിർത്തിക്കൊണ്ട്. ആ, എന്നാ തരും. പൊത്തിച്ച്. ആ.